നമസ്കാരം. 615-ാമത്തെ വീഡിയോ. പിന്നെ ഇന്നത്തെ അതും ഒരു നല്ലൊരു വീഡിയോ ആണ്. 6000 രൂപയുടെ വീഡിയോ ആണ്. ഒരു 7.5 ലിറ്റർ കുക്കർ, 7.5 ലിറ്റർ കുക്കർ, 7.5 ലിറ്റർ പിജിയോന്റെ ഒരു കുക്കർ ഒരെണ്ണം. പിന്നെ പിജിയോന്റെ തന്നെ ഒരു ഇൻഡക്ഷൻ ബേസ്, കർവ് മോഡൽ, ഉള്ളിൽ ലിഡ് വരുന്ന, ഉള്ളിൽ നിന്ന് തുറക്കാൻ പറ്റാവുന്ന ഒരു കുക്കറും കൂടെ. അപ്പോൾ രണ്ടായി. 3 ലിറ്റർ കുക്കർ, 7.5 ലിറ്റർ കുക്കറായി, 3 ലിറ്റർ കുക്കറായി. പിന്നെ നമുക്ക് വരുന്ന കുക്ക് വെയർ സെറ്റ് ഒന്ന്, അതുപോലെ രണ്ട്, രണ്ടും മൂന്നെണ്ണം സെറാമിക് കോട്ടിംഗ് ഉള്ള ഇൻഡക്ഷൻ ബേസ്, മൂന്ന് കുക്ക് വെയർ, അതൊരു മൂന്ന് പീസ്, ഒരു ചായത്തവ ഒരെണ്ണം. പിന്നെ നമുക്കൊരു 2500 രൂപയോളൊക്കെ വരുന്ന ഒരു റൈസ് കുക്കർ, പ്രസ്റ്റീജിന്റെ ഒരു റൈസ് കുക്കർ ഒരെണ്ണം. പിന്നെ അതിന് കുറച്ച് ഐറ്റംസുകളൊക്കെ ഉണ്ട്. കയ്യിൽ പാത്രം കാര്യങ്ങൾ അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. പെട്ടെന്നൊക്കെ നമുക്ക് ഭക്ഷണം വയ്ക്കണമെങ്കിൽ കറണ്ടില്ല, അല്ലെങ്കിൽ പിന്നെ ഇൻഡക്ഷൻ കുക്കറും വർക്കിങ്ങില്ല, പെട്ടെന്നൊക്കെ ആവശ്യം വന്നാൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അത്. പിന്നെ നമുക്കൊരു 500 വാട്ട്സിന്റെ ഒരു മിക്സി വരണം, മൂന്ന് ജാറ് മിക്സി, 500 വാട്ട്സ്. നമ്മളെ വീട്ടിലുള്ള മിക്സിയൊക്കെ പെട്ടെന്ന് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ എടുത്ത് ഉപയോഗിക്കാൻ പറ്റാവുന്ന ഒരു മിക്സി, മൂന്ന് ജാറ്, 500 വാട്ട്സ്. അപ്പോൾ ഒരു rice cooker, electric rice cooker, cookware set, അതുപോലെ 3 litre cooker, 7 litre cooker, ഒരു തവ, എല്ലാം കൂടെ നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് 6000 രൂപ. എല്ലാം കൂടെ 6000 രൂപ. ഓക്കെ.